ഇവിടെയുള്ള ഈ പ്ലസ് ബട്ടണിൽ ആഡിൽ ക്ലിക്ക് ചെയ്യുക. ആഡിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പം ഞാനിപ്പോൾ ഇവിടെ സെറ്റാക്കി വെച്ചൊരു തമ്പനയിൽ ഇവിടെ കാണുന്നുണ്ട്. ഈ തമ്പനയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, ക്ലിക്ക് ചെയ്യാം.
Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമുക്ക് ഫേസ്ബുക്ക് പേജിൽ നിന്ന് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് തമ്പനയിൽ വെക്കാം. ഒരു തമ്പനയിലാണ് ഒരു വീഡിയോയുടെ ഇമ്പോർട്ടൻ്റ്, അതായത് മെയിൻ ഡോർ, ഒരു വീടിൻ്റെ മെയിൻ ഡോറല്ലേ, ആ മെയിൻ ഡോറാണ് തമ്പനയിൽ, വീഡിയോയുടെ തമ്പനയിൽ. ആ തമ്പനയിൽ എത്രത്തോളം നമ്മൾക്ക് അട്രാക്റ്റീവ് ആക്കാൻ പറ്റുന്നു അത്രത്തോളം നമ്മളുടെ വീഡിയോക്ക് റീച്ച് കൂടാനുള്ള സാധ്യത കിട്ടും. നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഈ നമ്മുടെ ഫോളോവേഴ്സിൻ്റെ എല്ലാം മുമ്പിൽ, പബ്ലിക്കിൻ്റെ എല്ലാം മുമ്പിൽ നമ്മുടെ ഈ തമ്പനയിൽ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നത്. അതിന് ഒരു പ്രത്യേക ഒരു തമ്പനയിലില്ലെങ്കിൽ ആ വീഡിയോ ആരും കാണാതെ സ്കിപ്പ് ചെയ്തിട്ട് മുന്നോട്ട് പോകും. പക്ഷേ അതിന് നല്ലൊരു അട്രാക്റ്റീവ് തമ്പനയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ആ വീഡിയോ അതിൽ തമ്പനയിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ കൂടി നിങ്ങളുടെ വീഡിയോയിലേക്ക് പബ്ലിക്, അതായത് ഫോളോവേഴ്സ് കടക്കും. അപ്പം ഇപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ആണ് നിങ്ങളെ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനു മുമ്പൊന്നും ഈ ഒരു ഓപ്ഷൻ വന്നിട്ടില്ല, ഇപ്പം വന്നതാണ്. ഫേസ്ബുക്ക് പേജിൽ മാത്രമാണ് ഇപ്പം നിലവിൽ കാണുന്നത്, പ്രൊഫൈലിൽ ഇതുവരെ വന്നിട്ടില്ല. പ്രൊഫൈലിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ക്രോമിൽ കൂടി പോയി കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. ഈ പേജിലും നമുക്ക് ക്രോമിൽ കൂടി ചെയ്യാനുള്ള ഓപ്ഷൻ ആയിരുന്നു മുമ്പുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിലവിൽ ഫേസ്ബുക്കിന്റെ മെയിൻ പേജിൽ നിന്ന് തന്നെ, അതായത് പ്രൊഫൈൽ ആ മെയിൻ നമ്മൾ സാധാ നോർമലായിട്ട് യൂസ് ചെയ്യുന്ന പേജിൽ നിന്ന് തന്നെ നമുക്ക് വീഡിയോയുടെ തമ്പനയിൽ നമുക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചിട്ട് നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, അത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നുകൊണ്ടേയിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യണം. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. ഫേസ്ബുക്കിൽ പോയി കഴിഞ്ഞാൽ ഇതിപ്പോൾ എൻ്റെ പേജാണ്. ഈ പേജിൻ്റെ ഈ സൈഡിലായിട്ട് മുകൾ ഭാഗത്തായിട്ട് ഒരു പ്ലസ് ബട്ടൺ കാണുന്നുണ്ട്. ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അഞ്ചാമത്തെ ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും അപ്ലോഡ് വീഡിയോ എന്ന് നമുക്ക് കാണാൻ പറ്റും. ഈ അപ്ലോഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് നമ്മുടെ ഗാലറിയിലേക്കായിരിക്കും പോകുന്നത്. അപ്പോൾ ഈ ഗാലറിയിൽ ഏതാ വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാനുള്ളത് ആ വീഡിയോ നമ്മൾ എടുക്കുക, സെലക്ട് ചെയ്യുക. ഞാനിപ്പോൾ ആ വീഡിയോ സെലക്ട് ചെയ്ത് എന്നിട്ട് നമുക്ക് ഇവിടെ എന്താ ടൈറ്റിൽ എന്താ കൊടുക്കേണ്ടത് ആ ടൈറ്റിലൊക്കെ ഇവിടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഡിസ്ക്രിപ്ഷൻ എന്താണ് ഡിസ്ക്രിപ്ഷൻ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇതിന് താഴത്തെ ഓപ്ഷൻ നമുക്ക് കാണാൻ പറ്റും, തമ്പനയിൽ നിന്നുള്ള ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. ഓക്കെ, ഈ തമ്പനയിൽ ഇപ്പൊ നിലവിൽ നമ്മുടെ വീഡിയോയിൽ തന്നെയുള്ള ചില ഭാഗങ്ങളായിരിക്കും ഇതിൽ പിന്നെ ഫ്രൈ ഫ്രെയിമിൽ വരുന്നത്. അതായത് ഫേസ്ബുക്ക് തന്നെ ഡയറക്റ്റ് റെക്കമെൻഡ് ചെയ്യുന്ന ഭാഗങ്ങളായിരിക്കും ആ വീഡിയോയിലുള്ളത്. ഇനി അഥവാ നമുക്കത് വേണ്ട, നമുക്ക് ഡയറക്റ്റ് ഗാലറിയിൽ നിന്ന് ഒരു തമ്പനയിൽ സെറ്റാക്കി വെച്ച തമ്പനയിൽ ഇതിലേക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള ഈ പ്ലസ് ബട്ടണിൽ ആഡിൽ ക്ലിക്ക് ചെയ്യുക. ആഡിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പം ഞാനിപ്പോൾ ഇവിടെ സെറ്റാക്കി വെച്ചൊരു തമ്പനയിൽ ഇവിടെ കാണുന്നുണ്ട്. ഈ തമ്പനയിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക, ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ട അവിടെ നമ്മുടെ ഈ ഫ്രണ്ടിൽ, നമ്മുടെ വീഡിയോയുടെ ഫ്രണ്ടിൽ ആ തമ്പനയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഇത്രയേ പണിയുള്ളൂ. ഇപ്പോൾ ഇവിടെ ഞാൻ ടൈറ്റിലും കാര്യങ്ങളൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ ഒരു നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ടൈപ്പ് ചെയ്ത് തന്നു. അത് ചെയ്തതിന് ശേഷം ഇവിടെ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ വീഡിയോ ഡയറക്റ്റ് ആയിട്ട് പബ്ലിക് ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രേ പണിയുള്ളൂ. അപ്പോൾ ടൈറ്റിൽ കൊടുക്കുക, ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക, തംബ്നെയിൽ വെച്ച് കൊടുക്കുക, പബ്ലിക് പിന്നെ ഷെയർ ചെയ്യുക. നിലവിൽ ഇതുവരെ ഈ ഒരു ഓപ്ഷൻ ഉണ്ടായിട്ടില്ല. അത് ഇപ്പോഴാണ് ഈ ഓപ്ഷൻ വന്നിട്ടുള്ളത്. ഡയറക്റ്റ് നമുക്ക് തംബ്നെയിൽ വെക്കാനുള്ള ഓപ്ഷൻ വന്നിട്ടുള്ളത്. ഇത്രയും കാലം ഞങ്ങളൊക്കെ ക്രോമിൽ കൂടി പോയിട്ടാണ് ഈ തംബ്നെയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഇവിടെ വന്നിട്ടുണ്ട്. എല്ലാവർക്കും നല്ല രീതിയിൽ ഉപകാരപ്രദമാവുന്ന പിന്നെ നല്ലൊരു പിന്നെ ഫീച്ചറാണ് ഇപ്പം ഫേസ്ബുക്കിൽ വന്നിട്ടുള്ളത്. അപ്പം എല്ലാ നിങ്ങൾ ലോങ് വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നല്ലൊരു തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ജസ്റ്റ് ചുമ്മാ ഓരോ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തിട്ട് പോകുന്നതിനെ കൊണ്ട് കാര്യമില്ല. അത് കാണുന്ന ആൾക്കാർക്ക് അതിൽ ക്ലിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ നല്ല രീതിയിൽ ഉപകാരപ്രദമാവുമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിൽ കൂടി ചോദിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് എൻ്റെ ഫോൺ നിങ്ങളുടെ ഫ്രണ്ടിൽ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.